നരകാവകാശിയും സ്വർഗാവകാശിയും ഒരിക്കലും സമന്മാരാവുകയില്ല. സ്വർഗം നേടിയവരാവുന്നു വിജയിച്ചവർ. വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മെ എല്ലാവരെയും അല്ലാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. മദീനയിലെ ഒരു കാലത്ത് നടന്ന ഏറ്റവും പ്രസിദ്ധമായ ഒരു സംഭവമാണ് ഹദീസുൽ ഇഫ്ക്, അപവാദ പ്രചരണ സംഭവം എന്നാണ് അതിന് പറയുക. ഐഷ റളിയല്ലാഹു അൻഹക്കെതിരെ ചില അപവാദങ്ങൾ പറഞ്ഞു പരത്തി. ആ കൂട്ടത്തിൽ മിസ്തഹ് എന്ന് പറയുന്ന ഒരു സഹാബിയും ഉണ്ടായിരുന്നു. വളരെ കാലങ്ങളായി അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ആശ്രിതനും സഹചാരിയുമായി ജീവിച്ചിരുന്ന ഒരാളായിരുന്നു മിസ്തഹ്. ഈ വിവാദത്തിൽ മിസ്തഹ് ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു പ്രതിജ്ഞ ചെയ്തു, ഇനി ഞാൻ മിസ്തഹിന് ചെയ്യുന്ന എല്ലാ സഹായവും നിർത്തലാക്കുകയാണ്, അവസാനിപ്പിക്കുകയാണ്. കാരണം എന്റെ മകൾക്കെതിരെയുള്ള ഒരു ആരോപണത്തിൽ അദ്ദേഹം പങ്കുചേർന്നു, സഹായിക്കേണ്ട ഘട്ടത്തിൽ സഹായിച്ചില്ല എന്നല്ല, എന്നെ ഉപദ്രവിക്കുകയും ചെയ്യും. ഈ പശ്ചാത്തലത്തിലാണ് ഞാൻ ഓതി വെച്ച ആയത്ത് ഇറങ്ങുന്നത്. നിങ്ങളിൽ അല്ലാഹു ഐശ്വര്യവും അനുഗ്രഹവും ചെയ്തു തന്ന ആളുകൾ, നിങ്ങൾ ഏറ്റവും അടുത്ത ആളുകൾക്കും അഗതികൾക്കും അള്ളാഹുവിന്റെ മാർഗത്തിൽ ഹിജറ ചെയ്തവർക്കും നൽകിക്കൊണ്ടിരിക്കുന്ന ആളുകൾ, അത് ഒരു ഘട്ടത്തിൽ നിർത്തുക എന്ന് പറയുന്നത് ശരിയല്ല. വൽ യഅഫു വൽ യസ്ഫഹു, നിങ്ങൾ അവർക്ക് എന്ത് ചെയ്യാം? വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുക, വിശാലമാക്കി കൊടുക്കുക. വഅഫു അമ്മൻ ളലമക് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. നിന്നോട് അതിക്രമം ചെയ്ത ആളുകൾക്ക് നീ അഫൂ ചെയ്യുക. വഅതിമൻ മനാക്, നിനക്ക് തടഞ്ഞവർക്ക് നീ നൽകുക.
വഅഫു അമ്മൻ ളലമക്, നിന്നോട് ഉപദ്രവം ചെയ്ത ആളുകൾക്ക് നീ വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കും. അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും, അല്ലാഹു നിങ്ങൾക്ക് പൊറുത്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? ഇതെല്ലാം മനുഷ്യന്റെ ഒരു പൂതിയാണ്, ആഗ്രഹമാണ്, അള്ള പുറത്തു തരണം. ഈ ആയത്ത് കേട്ടപ്പോൾ തന്നെ അബൂബക്കർ റളിയല്ലാഹു അൻഹു ബലാ, അതെ എന്ന് പറയുകയും നേരത്തെ മിസ്താഹിന് നൽകിയിരുന്നതിനേക്കാൾ കൂടുതൽ നൽകുകയും ചെയ്തുവെന്നാണ് ചരിത്രം പറയുന്നത്. ഇത് ഏതൊരു വിശ്വാസിയുടെയും ഒരാഗ്രഹമാണ്. അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും, അള്ള പുറത്തു തരണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമില്ലേ, പൂതില്ലേ? വെറുതെ അള്ളാഹു ഒരാൾക്ക് പുറത്തു കൊടുക്കില്ലേ? നമ്മുടെ ജീവിത റെക്കോർഡ് പ്യൂരിഫൈ ചെയ്യാൻ, ശുദ്ധീകരിക്കാനുള്ള ഒരു അവസരമാണ് വിശുദ്ധ റമളാൻ. നമ്മുടെ റെക്കോർഡിൽ, നമ്മുടെ ബ്രൗസിംഗ് ഹിസ്റ്ററി നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ നന്മ ഉണ്ടാവും, തിന്മയുണ്ടാവും, ഉപകാരവും ഉപദ്രവം ഇല്ലാത്തതുണ്ടാവും, ഉപകാരമുള്ളതുണ്ടാവും, ഉപദ്രവമുള്ളതുണ്ടാവും. ഇതൊക്കെ ക്ലിയർ ചാറ്റ് ചെയ്ത് പ്യൂരിഫൈ ചെയ്യാനുള്ള മനുഷ്യ ജീവിതത്തിൽ അള്ള നൽകുന്ന അവസരമാണ് റമദാൻ. അലാ തുഹിബ്ബൂന യഗ്ഫിറല്ലാഹു ലക്കും എന്ന് പറയുമ്പോൾ ബലാ എന്ന് ഉത്തരം പറയാൻ കഴിയുന്ന രീതിയിൽ തയ്യാറാവുക. കാരണം നമ്മൾ 24/7 നിരീക്ഷണത്തിലാണ്. വലിയ ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്ന സന്ദർഭത്തിൽ നമുക്കറിയാം, ഒരാളുടെ ചലനങ്ങൾ ഒപ്പിയെടുക്കാൻ 4 ഭാഗങ്ങൾ 5 ഭാഗങ്ങളൊക്കെ ക്യാമറ ഫിറ്റ് ചെയ്യും. അതുപോലെയാണ് നമ്മൾ. ഒന്നാമത്തെ നമ്മളെ ഭൂമി തന്നെ. ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹ വഅഖ്റജത്തിൽ അർളു അസ്ഖാലഹ ഫഖാലൽ ഇൻസാനു മാ ലഹ യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹ. നമ്മൾ ജീവിച്ചിരുന്ന സ്ഥലവും നടന്ന് ചവിട്ടി തിമിർത്ത സ്ഥലങ്ങളെല്ലാം നമ്മുടെ കാര്യങ്ങൾ അള്ളാഹിനോട് പറയുന്ന കാലം. ഒന്നാമത്തെ നമ്മുടെ ക്യാമറ ഭൂമിയാണ്, നമ്മൾ ജീവിക്കണ ഭൂമിയാണ്. ഇത് അള്ളാഹുവിനോട് സംസാരിക്കും. വഖാലൽ ഇൻസാനു മാലഹ, എന്തു പറ്റി എന്ന് മനുഷ്യൻ അത്ഭുതത്തോടുകൂടി ചോദിക്കുന്നൊരു സമയം. രണ്ടാമത്തെ നമ്മുടെ ശരീരമാണ്. ഹത്താ ഇദാ ജാഊഹാ ശഹിദ അലൈഹിം സംഉഹും വജുലൂദുഹും ബിമാ കാനൂ യഅമലൂൻ. സ്വന്തം കാഴ്ചയും സ്വന്തം ശരീരവും സ്വന്തം തൊലിയും കേൾവിയും അവനെതിരെ സാക്ഷി പറയുന്നൊരു സമയം. വഖാലൂ ലിജുലൂദിഹിം ലിമ ശഹിദ്തും അലൈന. തിരിഞ്ഞ് ശരീരത്തോട് തൊലിയോട് നമ്മൾ ചോദിക്കും, നീ എന്തിനാണ് എനിക്കെതിരെ സാക്ഷി പറയുന്നത്? അന്തകനല്ലാഹുല്ലദീ അന്തക കുല്ല ശൈഇൻ. എല്ലാത്തിനും സംസാരിക്കാൻ കഴിവ് നൽകി അള്ളാഹു ഞങ്ങൾക്കിന്ന് സംസാരിക്കാൻ ശേഷി നൽകിയിരിക്കുകയാണ്. ഇപ്പൊ രണ്ടാമത് നമ്മൾ പരിപാലിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ശരീരം നമുക്കെതിരെ സാക്ഷി പറയും. നമ്മുടെ തൊലി, നമ്മുടെ കാഴ്ച, നമ്മുടെ കേൾവി. മൂന്നാമത്തത് നമ്മുടെ കൈകാലുകൾ. അൽ യൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ അയ്ദീഹിം വതഷ്ഹദു അർജുലുഹും. നമ്മുടെ നാവ് അള്ളാഹു സീല് വെക്കുകയും കൈയും കാലും നമുക്കെതിരെ സാക്ഷി പറയുകയും ചെയ്യുന്ന സമയം. മറ്റൊരു റെക്കോർഡ് എന്ന് പറയുന്നത് മലക്കുകളാണ്. മാ യൽഫദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. നിങ്ങളൊരു സംസാരവും ഒരു വാക്കും ഒരു നിശ്വാസവും നിങ്ങളിൽ നിന്ന് വരുന്നില്ല, ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്, നിങ്ങളുടെ അടുത്ത് റഖീബും അതീദുമില്ലാതെ. എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എല്ലാ ഭാഗത്തും നമ്മുടെ ചലനങ്ങൾ ഒപ്പിയെടുക്കാനുള്ള സംവിധാനം അള്ള നിശ്ചയിച്ചു വച്ചിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന്റെ റെക്കോർഡ് വളരെ സൂക്ഷ്മമായി അള്ളാഹു സുബ്ഹാനഹു വ തആല ക്രോഡീകരിച്ചിരിക്കുകയാണ്. അത് വളരെ ഭദ്രമായി സൂക്ഷിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്കൊരു നിലക്കും രക്ഷപ്പെടാൻ കഴിയില്ല. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളൊരു കാര്യം ചെയ്തോ ചെയ്തില്ല എന്നുള്ള മറവിയൊക്കെ നമുക്കുണ്ടാവും. പക്ഷെ അള്ളാഹുവിന്റെ ഈ റെക്കോർഡിൽ ഒരിക്കലും ഒരാളോടും അനീതി കാണിക്കില്ല, അക്രമം കാണിക്കില്ല. അതേസമയം ഒരാൾ ചെയ്യാത്ത കാര്യം അവിടെ രേഖപ്പെടുത്തില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉറപ്പു തന്നാലും നമ്മൾ ചെയ്ത കാര്യങ്ങൾ ഒരിഞ്ചും വിടാതെ അള്ളാഹു അതിൽ ക്രോഡീകരിച്ചിട്ടുണ്ടാവും. ഈ കാര്യങ്ങൾ ഇത്ര ഉറപ്പോടുകൂടിയാണ് നമ്മൾ ജീവിക്കേണ്ടത്. കാരണം നമ്മളെല്ലാ സമയത്തും നിരീക്ഷണത്തിലാണ്. സാധാരണ നമ്മൾ മനസ്സിലാക്കുന്ന നമ്മുടെ മലക്കുകൾ മാത്രമാണ് നമ്മുടെ കൂടെയുള്ളതല്ല, നമ്മുടെ ഭൂമി, നമ്മുടെ ശരീരം, അതുപോലെ നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുകൾ, വിശുദ്ധ റമദാൻ, പരിശുദ്ധ ഖുർആൻ, ഇതൊക്കെ അതാണല്ലോ നമ്മൾ റമദാൻ എത്തിയാൽ പ്രാർത്ഥിക്കുന്ന അല്ലാഹുമ്മ ഇജ്അൽ ഹാദ അശ്ശഹറൽ അളീമ ഷാഹിദൻ ലനാ ലാ അലൈന വജഹൽ ഹുജ്ജത്തൻ ലനാ ലാ ഹുജ്ജത്തൻ അലൈന എന്നൊക്കെ പ്രാർത്ഥിക്കുന്നത് അതിനൊക്കെ പറയാനും സാക്ഷി പറയാനുള്ള കഴിവ് അള്ളാഹു നൽകുമെന്നതുകൊണ്ടാണ്. അപ്പൊ ഇങ്ങനെ ജീവിക്കുന്ന നമ്മൾ നമ്മുടെ ജീവിത റെക്കോർഡിനെ ശുദ്ധീകരിക്കാനുള്ള ഒരു സമയമായി വിശുദ്ധ റമദാനിനെ ഉപയോഗപ്പെടുത്തുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും, നോമ്പ് നിങ്ങൾക്ക് നിർബന്ധമാക്കി എന്ന് പറഞ്ഞതിന് ശേഷം ഉടനെ അതിന്റെ താഴെ അല്ലാഹു പറയാണ് വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബുൻ ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി ഫൽയസ്തജീബു ലീ വൽയുഅ്മിനൂ ബി. എന്റെ അടിമ നിന്നോട് എന്നെക്കുറിച്ച് ചോദിച്ചാൽ നീ പറയണം, ഞാൻ അവന്റെ അടുത്ത് തന്നെയുണ്ട്. അള്ളാഹ് നമ്മുടെ അടുത്ത് തന്നെയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്നോട് ചോദിക്കൂ, ഞാൻ ഉത്തരം നൽകാം. നാല് കാര്യങ്ങൾ അള്ളാഹു അങ്ങോട്ട് ചെയ്താലെങ്ങോട്ട് ചെയ്യുള്ളൂ. അതിലൊന്നാമത്തെ പ്രാർത്ഥനയാണ്. വൈദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബുൻ ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി. ചോദിച്ചാൽ മാത്രമേ അള്ളാഹു തരുള്ളൂ. കണ്ടറിന് അള്ളാഹു ആരെയും സഹായിക്കൂല. നിങ്ങളാ ബദറില് ഏറ്റവും നിർണായക ഘട്ടം നടക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയാണ്, കരയാണ്. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു വന്നിട്ട് നബിയുടെ ചുമലിൽ കൈവച്ചിട്ട് പറയാണ്, നബിയെ, നമ്മളല്ലാതെ അള്ളാഹ് ആരെയാണ് സഹായിക്കുക? അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, അള്ളാഹു എനിക്ക് യാതൊരു ഗ്യാരണ്ടിയും ഉറപ്പും തന്നിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഇനിയും പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. യുദ്ധം തുടങ്ങുന്നതിന്റെ പുലർച്ചെ, തൊട്ടു മുമ്പ് പുലർച്ചെ റസൂൽ ചാടി എഴുന്നേൽക്കാണ്. അബ്ശിർ യാ അബാബക്കർ, അബൂബക്കർ നിനക്ക് സന്തോഷ വാർത്തയുണ്ട്, അത് ആളുകൾ അറിയിക്കുക, അല്ല സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ബദറിലേക്ക് എത്താൻ നടത്തിയ യാത്രയുടെ ക്ലേശമുണ്ട്. ഹുമുർ റിജാലു ബല ഹുമുൽ ജിബാലു ബല ബുദൂറു മില്ലത്തിന ബൽ സാദത്തുൻ കുബ്ര. പർവ്വത സമാനമായ മനുഷ്യർ, അവരെ ത്യാഗം കൊണ്ടാണ്, ആയുധം കൊണ്ടോ ശരീരം കൊണ്ടോ സജ്ജീകരണം കൊണ്ടോ അല്ല. ലോകചരിത്രത്തിൽ യുദ്ധങ്ങൾ എണ്ണിയ ബദർ യുദ്ധത്തിന്റെ ചരിത്രത്തിൽ എവിടെ എണ്ണാൻ പറ്റൂല. കാരണം 84 പേര് കൊല്ലപ്പെടുകയും ഏതാനും ചില ആളുകൾ പരിക്ക് പറ്റുകയും ചെയ്തൊരു യുദ്ധമാണ്. ത്യാഗങ്ങളുടെ ചരിത്രം എഴുതുകയാണെങ്കിൽ മാത്രം ഒന്നാമത് എഴുതാൻ പറ്റുന്ന ചരിത്രമാണ് ബദർ.
അതുകൊണ്ട് ബദർ എന്ന് പറയുന്നത് ആ സന്ദർഭത്തിൽ അത്ര ത്യാഗം സഹിച്ച് നൂറുകണക്കിന് കിലോമീറ്റർ അപ്പുറത്തുള്ളൊരു സ്ഥലത്ത് പോയി നോമ്പുകാലത്ത് തമ്പടിച്ച് ഇതിനുവേണ്ടി തയ്യാറായി നിൽക്കുന്ന ഒരു ജനതക്ക് അള്ളാഹു കൊടുക്കുന്ന ചോദിച്ചിട്ട് നൽകിയ സഹായമാണ്. ചോദിച്ചിട്ട് നൽകിയ സഹായമാണ്. എന്തിനാണ് പ്രവാചകന്മാരുടെ പ്രാർത്ഥനകൾ വിശുദ്ധ ഖുർആൻ ഉദ്ധരിക്കുന്നത്? എന്നോട് ചോദിച്ചുകൊണ്ട് ഞാൻ നൽകിയതാണ്. ഹദ്റത്ത് ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെ പ്രാർത്ഥനകൾ, യൂസുഫ് അലൈഹി ഇസ്ലാമിന്റെ പ്രാർത്ഥന, മൂസ അലൈഹി ഇസ്ലാമിന്റെ പ്രാർത്ഥന. അപ്പൊ ചോദിക്കാതെ അള്ളാഹു നൽകില്ല. ഇദാ ദഅാനി, എന്നോട് ചോദിച്ചാൽ ഞാൻ നൽകും. രണ്ടാമത്തത് അദ്കുറൂനി അദ്കുറുക്കും വഷ്കുറൂലി വലാ തക്ഫുറൂൻ, എന്നെ ഓർത്താൽ ഞാൻ നിങ്ങളെ ഓർക്കും. മൂന്നാമത്തത് ഇൻ തൻസുറുല്ലാഹ യൻസുറുക്കും വയുസബ്ബിത് അഖ്ദാമക്കും, എന്നെ സഹായിച്ചാൽ നിങ്ങളെ ഞാൻ സഹായിക്കും. നാലാമത്തത് ലഇൻ ശകർതും ലഅസീദന്നക്കും, നിങ്ങൾ എന്തിന്റെ കാര്യത്തിലാണോ എനിക്ക് ശുക്ർ ചെയ്യുന്നത് അതിൽ ഞാൻ നിങ്ങൾക്ക് വർധനവ് നൽകും. ശുക്ർ ഉണ്ടെങ്കിൽ വർധനവുണ്ടാവും. സമ്പത്തിന്റെ കാര്യത്തിൽ ഒരാൾ ശുക്ർ ചെയ്താൽ സമ്പത്തിൽ വർധനവുണ്ടാവും. ആരോഗ്യത്തിൽ ഒരാൾ ശുക്ർ ചെയ്താൽ ആരോഗ്യത്തിൽ ലഅസീദന്നക്കും, അയാൾക്ക് വർദ്ധിപ്പിച്ചു കൊടുക്കും. അപ്പൊ അതിലേറ്റവും പ്രധാനപ്പെട്ടാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചെന്ന പ്രാർത്ഥനകളുണ്ട്. ഈ പ്രാർത്ഥനകൾ നിങ്ങൾ പരിശോധിച്ചു നോക്കിയാൽ ചെറിയ ചെറിയ കാര്യങ്ങൾ, നിസ്സാരമായ കാര്യങ്ങൾ, ചെരുപ്പിന്റെ വാറ് പൊട്ടിയാലും നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കൂവെന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ചെരുപ്പിന്റെ വാറ് പൊട്ടിയാലും റോളുകൾ തന്നെയാണ് ചെയ്യുന്നത്, അത് നന്നാക്കുന്നു, അത് റിപ്പയർ ചെയ്യുന്നു. പക്ഷെ എന്നാലും അള്ളാഹിനോട് ചോദിക്കുക. കാരണം അതിനിസ്സാരമായ കാര്യങ്ങളാണെങ്കിലും അള്ളാഹുവിനോട് ചോദിക്കൂ എന്ന് അള്ളാഹു നമ്മളെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കാൻ. അപ്പൊ നമ്മുടെ ജീവിത റെക്കോർഡ് പ്യൂരിഫൈ ചെയ്യാനുള്ള ആദ്യത്തെ വഴി ലജ്ജയില്ലാതെ അള്ളാഹുവിനോട് നിരന്തരം ചോദിച്ചുകൊണ്ടേയിരിക്കുക എന്നതാണ്. അള്ളാഹ് പറയുന്നത്, ചോദിക്കാത്ത അടിമയോടാണ് അള്ളാഹുവിന് വെറുപ്പ്. ചോദിക്കുന്ന ആൾക്ക് ചോദ്യത്തിന്റെ അളവ് കൂടുന്തോറും അള്ളാഹുവിന് ആ അടിമയോട് ഇഷ്ടം കൂടുകയാണ് ചെയ്യുക. നമ്മളിന്ന് നേരെ തിരിച്ചാണ്. ഒരു കാര്യം നമ്മോടൊരാൾ 3 പ്രാവശ്യം ചോദിച്ചു, 4 പ്രാവശ്യം ചോദിച്ചാൽ അദ്ദേഹത്തോട് നമുക്ക് വെറുപ്പും വിദ്വേഷവുമാണ് ഉണ്ടാവുക, അല്ലെങ്കിൽ ദേഷ്യമുണ്ടാകും. പക്ഷെ യഥാർത്ഥത്തിൽ അള്ളാഹ് പറയാ, ചോദിക്കുന്നതിനനുസരിച്ച് അടിമയോട് അള്ളാഹുവിനെന്ത് ചെയ്യും? ഇഷ്ടവും താല്പര്യവും വർദ്ധിക്കും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ചോദിക്കുക എന്നത് നമ്മുടെ ജീവിതത്തിന്റെ ജീവിതത്തെ ശുദ്ധീകരിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴിയാണ്. ഒരു ഭാഗത്ത് മുഴുവൻ നമ്മളെ നിരീക്ഷിക്കാനുള്ള സംവിധാനം അല്ലാഹു നിശ്ചയിച്ചു. മറുഭാഗത്ത് മനുഷ്യന് നന്നാവാനുള്ള എല്ലാ അവസരങ്ങളും അല്ലാഹു നിരന്തരമായി നൽകി. പ്രത്യേകിച്ച് വിശുദ്ധ റമദാനെ കുറിച്ച് ഹദീസുകളിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്, പിശാചിനെ ബന്ധിച്ചു, നരകമടച്ചു, സ്വർഗവാതിലുകൾ മലർക്ക തുറന്നു, പാപമോചനവും നരകമോചനവും എല്ലാ ദിവസവും സാധ്യമാക്കി. അതുപോലെ കർമ്മങ്ങൾക്ക് അനേകമിരട്ടി പ്രതിഫലം വാഗ്ദാനം ചെയ്തു. ഇത് റമദാനിലെ ഏറ്റവും വലിയ ശ്രേഷ്ഠതകളാണ്. എല്ലാ ദിവസവും ഒരു ദിവസം ഒരാൾ നോമ്പ് തുറക്കുമ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്ത് അനേകം ആളുകളെ നരകമോചനം നടത്തും എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ ദിവസവും ഉണ്ട്. നമ്മൾ പഠിച്ചതനുസരിച്ച് അവസാനത്തെ പത്തിൽ മാത്രമേ നരകമോചനമുള്ളൂ എന്നാണ്. അല്ല, എല്ലാ നോമ്പിനുണ്ട്. അതുകൊണ്ടാണ് നബി നോമ്പിനൊരു പ്രാർത്ഥന മാത്രമേ ശീലാക്കിയിട്ടുള്ളൂ. അല്ലാഹുമ്മ ഇന്നക അഫൂവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. ബാക്കിയൊരു പ്രാർത്ഥന നബി പഠിപ്പിച്ച പ്രാർത്ഥന അല്ല. പിന്നെ നമ്മൾ ചെല്ലുന്ന ഏത് പ്രാർത്ഥനക്കും പ്രാർത്ഥനയുടെ പുണ്യമുണ്ട്. പക്ഷെ ആദ്യത്തെ പത്തിൽ റഹ്മത്ത്, രണ്ടാമത്തെ പത്തിൽ മഗ്ഫിറത്ത്, മൂന്നാമത്തെ പത്തിൽ ഇത്ഖും മിനന്നാർ എന്ന് പറഞ്ഞിട്ട് പ്രത്യേക പ്രാർത്ഥനകളൊന്നും നബി പഠിപ്പിച്ചിട്ടില്ല. കാരണം എല്ലാ ദിവസവും നരകമോചനമുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പഠിപ്പിക്കാൻ. അപ്പൊ നമുക്ക് നന്നാവാനുള്ള അല്ലെങ്കിൽ നമ്മുടെ കർമ്മങ്ങൾ എത്ര ചെറുതാണെങ്കിലും അതിന് ധാരാളം അവസരങ്ങൾ നമുക്ക് നൽകി എന്നത് റമദാന്റെ ഏറ്റവും വലിയ ശ്രേഷ്ഠതയും പവിത്രതയുമാണ്. അത് മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് റമദാനിൽ നമ്മൾ എടുക്കുന്ന നോമ്പ്, നമസ്കാരം. മൻ സാമ റമദാന മൻ ഖാമ റമദാന, റമദാനിൽ ആരെങ്കിലും നിസ്കരിച്ചാൽ, ഇപ്പൊ റമദാന് പ്രത്യേക നിസ്കാരമുണ്ട്, ഇനി അങ്ങനെ ആരും പറയണ്ട, നിസ്കാരം റമദാന് മാത്രം പ്രത്യേകിച്ച് നിസ്കാരമില്ല എന്ന് പറയണ്ട. മൻ ഖാമ റമദാന, റമദാന് പ്രത്യേക നിസ്കാരമുണ്ട്. അങ്ങനെ നിസ്കരിച്ചാൽ ഒരാള് അങ്ങനെ നമസ്കരിക്കുകയും ആ നമസ്കാരം അള്ളാഹുവിന്റെ പ്രീതി ഉദ്ദേശിച്ചാവുകയും ചെയ്താൽ അദ്ദേഹത്തിന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും. പ്രതിഫലം ഉണ്ടെന്നല്ല പറഞ്ഞ്, ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. മൻ സാമ റമളാന, റമളാനിൽ ആരെങ്കിലും നോമ്പനുഷ്ഠിച്ചാലും ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവന്റെ പാപം പുറത്തു കൊടുക്കുന്നതാണ്. അപ്പൊ മഗ്ഫിറത്തിന്റെ രണ്ട് വഴിയാണ് നോമ്പും നിസ്കാരവും. അത് റമദാനിൽ ഇപ്പൊ നമ്മൾ രാത്രി നമസ്കാരങ്ങൾ സജീവമാക്കുന്നു. രാത്രി നമസ്കാരങ്ങൾ നമ്മളിന്ന് നിസ്കരിച്ചതുപോലെ മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ നമ്മൾ കണ്ടതാണ്. ആ നമസ്കാര രീതി അങ്ങനെയാണ് പിന്നീട് നിലവിൽ വന്നത്. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടത്തെ സഹാബികൾ ഇതൊക്കെ പഠിപ്പിച്ചു തന്ന. അതുകൊണ്ട് മൻ ഖാമ റമളാന, റമളാനിൽ പ്രത്യേകം നമസ്കാരങ്ങളുണ്ട്. ആ നമസ്കാരങ്ങൾ ആ മനുഷ്യന് പാപമോചനം നൽകുന്നുവെന്നാണ്, പാപമോചനം നൽകുന്നുവെന്നാണ്. അപ്പൊ മഗ്ഫിറത്തിന് വേണ്ടി നമ്മൾ ധാരാളം ചോദിക്കാം. റഹ്മത്തും മഗ്ഫിറത്തും എപ്പോഴും ഒരുമിച്ചാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തുന്ന അങ്ങനെയാണ്, റസൂലുള്ളാഹിന്റെ പ്രാർത്ഥനയിൽ പരിചയപ്പെടുത്തുന്ന അങ്ങനെയാണ്. റഹ്മത്തും മഗ്ഫിറത്തും ഒരുമിച്ചാണ് പരിചയപ്പെടുത്തുക. അതുകൊണ്ട് ഈ മഗ്ഫിറത്ത് ഒരാൾക്ക് സിദ്ധിച്ചാൽ, അല്ലെങ്കിൽ മഗ്ഫിറത്തിന് വേണ്ടി ഒരാൾ തേടിയാൽ, പ്രാർത്ഥിച്ചാൽ അയാൾക്ക് ഇന്നാലിന്ന ഗുണങ്ങളുണ്ട്. അതിലൊന്ന് ഹൃദയം അയാളുടേത് ശുദ്ധീകരിക്കുമെന്നാണ്. ഹൃദയ ശുദ്ധീകരണം സാധ്യമാകും. രണ്ടാമത്തത് അള്ളാഹു നൽകുന്ന ശിക്ഷയിൽ നിന്ന് അള്ളാഹു അയാളെ രക്ഷപ്പെടുത്തും. വമാ കാന അല്ലാഹു മുഅദ്ദിബുഹും വഹും യസ്തഗ്ഫിറൂൻ. നിങ്ങൾ ഇസ്തിഗ്ഫാർ നടത്തിക്കൊണ്ടിരിക്കുക, അള്ളാഹു ഒരിക്കലും നിങ്ങളെ ശിക്ഷിക്കുകയില്ല. മൂന്നാമത്തത് ശത്രുക്കൾക്കെതിരെ വിജയം നേടാൻ ഉപാധിയായി ഖുർആൻ പറയുന്നത് ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക എന്നതാണ്. മഹാനായ ഹസൻ ബസരി റഹിമഹുള്ളയുടെ അടുത്ത് ഒരാൾ വന്നിട്ട് ചോദിക്കാൻ, അത് എനിക്ക് സന്താനങ്ങളില്ല. അപ്പൊ ഹസൻ ബസരി പറഞ്ഞു, ഇസ്തിഗ്ഫാർ നടത്തൂ. വേറൊരാൾ വന്നിട്ട് പറയാ, എനിക്ക് ദാരിദ്ര്യമാണ്, അതിന്റെ പ്രയാസമുണ്ട്. അപ്പോഴും അദ്ദേഹത്തോട് പറയാം, നീ ഇസ്തിഗ്ഫാർ നടത്തൂ. മഴയില്ല, വരൾച്ചയാണ്. മൂന്നാളും മൂന്ന് ചോദ്യമാണ് ചോദിച്ചത്. ഹസൻ ബസരി ഒറ്റ ഉത്തരാണ് പറഞ്ഞത്, ഇസ്തിഗ്ഫാർ നടത്തൂ എന്നാണ് പറഞ്ഞത്. അപ്പൊ എന്താണ്? മനുഷ്യന്റെ ഐഹിക ജീവിതങ്ങളിൽ സൗഖ്യം, അല്ലാഹു യുമത്തിഹും മതാഅൻ ഹസന. ഇസ്തിഗ്ഫാർ നടത്തിയ ആളുകൾക്ക് ഭൗതിക വിഭവങ്ങളിൽ അല്ലാഹു ബറക്കത്ത് നൽകും, വർധനവ് നൽകും. മഴ, സന്താനങ്ങൾ, സമ്പത്ത്, ഇതൊക്കെ വിശുദ്ധ ഖുർആൻ തന്നെ നസ്സായി പറഞ്ഞ കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നരകമോചനം അയാൾക്ക് സാധ്യമാകും, സ്വർഗം ലഭിക്കും, അള്ളാഹുവിന്റെ കാരുണ്യം അയാൾക്ക് ലഭിക്കും, അദ്ദേഹത്തിന്റെ ശക്തി അള്ളാഹു വർദ്ധിപ്പിച്ചു നൽകും. അതുപോലെ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ശത്രുക്കൾക്കെതിരെയുള്ള വിജയത്തിന് അതൊരു നിദാനമാണ്. അല്ല, വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, താലൂത്ത് ജാലൂത്തിന്റെ സംഭവം പറയുന്നിടത്ത്, അതുപോലെ സത്യവിശ്വാസികളും സത്യനിഷേധികളും സംഘർഷം നടത്തുന്ന സമയത്ത് അവർ പോരാട്ടം തുടങ്ങുന്നതിന് മുമ്പ് ഇസ്തിഗ്ഫാർ നടത്തിയിട്ടാണ് പോരാട്ടം തുടങ്ങുക എന്നാണ്. അത് വിജയത്തിന്റെ ഒരു അടിത്തറയായിട്ടാണ് ഖുർആൻ പറയുന്നത്. അപ്പൊ ഇസ്തിഗ്ഫാറിലൂടെ, പാപമോചനത്തിലൂടെ വിശ്വാസികൾക്ക് ലഭ്യമാകുന്ന നേട്ടങ്ങൾ ധാരാളമാണ്. ആ നേട്ടങ്ങൾ നമ്മുടെ ജീവിത ശുദ്ധീകരണത്തിന് ഏറ്റവും അനിവാര്യമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളിലെല്ലാവരും അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും എന്ന് പറയുമ്പോ ബല എന്ന് പറയാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാവുക എന്നതാണ് ഈമാനിന്റെ ഏറ്റവും നിറഞ്ഞ ഉദാഹരണമെന്ന് പറയുന്നത്. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ സംഭവം നമ്മളെ പഠിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് വിശുദ്ധ റമദാൻ നമുക്ക് ഉറപ്പായും അതിന് ബല എന്ന് പറയാനുള്ള ഒരു അവസരം അല്ലാഹു തന്നതാണ്, അവസരം നമുക്ക് തന്നതാണ്. കാരണം നമ്മുടെ ജീവിതത്തെ ശുദ്ധീകരിക്കാൻ അള്ളാഹു നമുക്ക് ഇനി ഇങ്ങനെ ഒരു അവസരം തരുമോ എന്ന് നമുക്ക് ഉറപ്പില്ല. ഈ അവസരത്തെ നമ്മൾ ജീവിത ശുദ്ധീകരണത്തിന്റെ വഴിയായി നമ്മൾ സ്വീകരിക്കണം. അള്ളാഹു നമുക്ക് പുറത്തു തരണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, അങ്ങനെ ഒരു പൂതിയുണ്ടെങ്കിൽ, അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ചെയ്യേണ്ട ചില പ്രവർത്തനങ്ങളെക്കുറിച്ചാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അതിലൊന്ന് എന്ന് പറയുന്നത് നമ്മളെ ജീവിതത്തെ പ്രാർത്ഥന കൊണ്ട് നിറഞ്ഞതാക്കുക. ഈ നോമ്പിൽ നമ്മൾ എല്ലാ സമയത്തും ചില ആളുകൾ നിസ്കാരം കഴിഞ്ഞാൽ എഴുന്നേറ്റ് പോലാണ് സുന്നത്ത് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. നിസ്കാരം കഴിഞ്ഞാൽ കൂട്ടുപ്രാർത്ഥന നബി പഠിപ്പിച്ചിട്ടില്ലെങ്കിലും പ്രാർത്ഥന നബി പറഞ്ഞിട്ടുണ്ട്. രണ്ടും വ്യത്യാസമുണ്ട്. പ്രാർത്ഥന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു പ്രാർത്ഥിക്കുക ഏറ്റവും ശ്രേഷ്ഠതയുള്ള സമയമാണ്. ഇല്ലെങ്കിൽ രാത്രികളിൽ പ്രത്യേകിച്ച് നോമ്പിന് നമ്മൾ എന്തായാലും തഹജ്ജുദ് നിസ്കരിക്കാത്ത ആളുകളും അത്താഴത്തിന് എഴുന്നേൽക്കുന്ന ആളുകളാണ്. ഏറ്റവും ശ്രേഷ്ഠതയുള്ള സമയമാണ്. നമുക്ക് ചോദിക്കാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും അള്ളാഹുവിനോട് നമ്മൾ ചോദിച്ചുകൊണ്ടേയിരിക്കുക. എത്ര ചെറുതാണെങ്കിലും നമ്മൾ അള്ളാഹുവിനോട് അത് ചോദിച്ചുകൊണ്ടേയിരിക്കുക, ആവർത്തിച്ച് ചോദിക്കുക. അതുപോലെ തന്നെ ഒരേ കാര്യം, ഇന്നലെ ചോദിച്ച കാര്യം തന്നെയാണ്, നോമ്പ് 30 വരെയും ആ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുക. മൂന്ന് കാര്യങ്ങൾ കൊണ്ട് ഒരു പ്രാർത്ഥന, മൂന്നിലൊന്നിൽ ഒരു ഏതെങ്കിലും ഒരു കാര്യങ്ങൾ കൊണ്ട് അള്ളാഹു സ്വീകരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഒന്ന്, ആ പ്രാർത്ഥന തന്നെ അങ്ങനെ സ്വീകരിക്കും. പ്രത്യേകിച്ച് പ്രവാചകന്മാരുടെയൊക്കെ മുഅ്ജിസത്താണ് അവരെന്താണോ ചോദിച്ചത് അത് അള്ളാഹു ഉടനെ നൽകുമെന്ന്. ആ പ്രാർത്ഥന തന്നെ അള്ളാഹു സ്വീകരിക്കുക, അത് പ്രധാനപ്പെട്ട ഒരു നേട്ടമാണ്. രണ്ടാമത്തത്, എന്താണോ നമ്മൾ അള്ളാഹുവിനോട് ആവശ്യപ്പെട്ടത് അതിനേക്കാൾ ഹൈറായത് അള്ളാഹ് നൽകും. എന്ത് തടയാനാണോ നമ്മൾ ആവശ്യപ്പെട്ടത് അതിനേക്കാൾ വലിയ ഷർറിന് അള്ളാഹു തടയും. അപ്പൊ നമുക്കറിയാം, നമ്മൾ ചെറിയൊരു രോഗം, ആ രോഗം മാറാൻ പറഞ്ഞപ്പോ ആ രോഗം ചിലപ്പോൾ മാറിയിട്ടുണ്ടാവില്ല, പക്ഷെ അതിനേക്കാൾ വലിയ രോഗം അള്ളാഹു ഒഴിവാക്കിയിട്ടുണ്ടാവും. അദ്ദുആഉ യംനഉൽ ഖദർ, പ്രാർത്ഥന മാത്രമാണ് നിങ്ങളുടെ തലവര മാറ്റാൻ കഴിയുക. നമ്മൾ പറയും എന്റെ തലവര അങ്ങനെയാണത് മാറൂല എന്ന് പറയില്ലേ? അങ്ങനെ മാറാൻ ഭൂമിയിലൊരു ഔഷധം മാത്രമേ ഉള്ളൂ, അതാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്, ദുആ എന്ന് പറയുന്നത്. മൂന്നാമത്തത്, ആ പ്രാർത്ഥന ഒരു സുഹൃതമായി പരലോകത്തേക്ക് അള്ളാഹു മാറ്റിവെക്കും. പ്രാർത്ഥന തന്നെ ഒരു അമലു സ്വാലിഹാത്തായി അള്ളാഹു മാറ്റിവെക്കും. എന്നിട്ട് റസൂലുള്ള പറയാണ്, ആ സ്വീകരിക്കാത്ത പ്രാർത്ഥന ഉണ്ടല്ലോ, മാറ്റിവെച്ച പ്രാർത്ഥന, അതിന്റെ പ്രതിഫലം സ്വർഗത്ത് നിന്ന് കിട്ടുന്ന സമയത്ത് അടിമ പറയും, ആ പ്രാർത്ഥന സ്വീകരിക്കാത്ത മനുഷ്യൻ പറയും, അള്ളാഹുവേ, എന്റെ എല്ലാ പ്രാർത്ഥനയും സ്വീകരിക്കാതിരുന്നെങ്കിൽ എന്ന് പറയുന്ന പ്രതിഫലം അവിടെ അള്ളാഹു നൽകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ യഥാർത്ഥത്തിൽ ഈ മൂന്നിലൊരു വഴിയിൽ ഒരാൾ കുടുംബ ബന്ധം വിച്ഛേദിക്കാത്ത ആൾ, നമസ്കാരം ഒഴിവാക്കാത്ത ആൾ, ഹറാമ് ഭക്ഷിക്കുകയും ഹറാമ് സമ്പാദിക്കുകയും ചെയ്യാത്ത ഒരാൾ, ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യാത്ത എല്ലാവരുടെയും പ്രാർത്ഥന ഈ മൂന്നിൽ ഒരു വഴിയിൽ അള്ളാഹു സ്വീകരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാൻ. അതുകൊണ്ട് റമദാൻ നോമ്പ് നിർബന്ധമാക്കിയ ഉടനെ പ്രാർത്ഥിക്കാൻ അള്ളാഹ് പഠിപ്പിച്ചെന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ, നമ്മുടെ ജീവിതത്തിന്റെ ശുദ്ധീകരണത്തിൽ പ്രാർത്ഥനക്കും ഇസ്തിഗ്ഫാറിനും വളരെ വലിയ പ്രാധാന്യമുണ്ട്. അത് നമ്മൾ ഓരോ ദിവസവും ഓരോ മണിക്കൂറിലും ഓരോ നിമിഷത്തിലും പാഴാക്കാൻ നിർവഹിക്കുക. ജഗന്നിയന്താവ് അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.